നമസ്കാരം, Malayalivartha Inside സ്വാഗതം. Sabarimala കൊള്ളയടിക്കാൻ തന്നെ ഒരു അന്താരാഷ്ട്ര വിഗ്രഹ മോഷണ സംഘം എത്തിച്ചേർന്നിട്ടുണ്ടോ? അങ്ങനെ ഒരു വലിയ ലോബി Sabarimala ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ടോ? അതിന് ചുക്കാൻ പിടിക്കുന്നത് കേരളത്തിലെ പ്രമുഖ ചില നേതാക്കളും Sabarimala യിലെ സ്പോൺസറായി ഇത്രയും കാലം വിലസിയ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമാണോ? ആ ഒരു വിഷയം വലിയ തോതിൽ തന്നെ സംശയത്തിന് വിധേയമാകുന്നു. മുഖ്യമന്ത്രിയിലേക്കടക്കം വാസു കഴിഞ്ഞാൽ പിന്നീട് എത്തിച്ചേരുന്ന അന്വേഷണത്തെക്കുറിച്ചുള്ള ഭയപ്പാട് തിരുവനന്തപുരത്തുണ്ട്. ഇനി Sabarimala യിൽ ഈ അടുത്ത സന്ദർശനം നടത്തിയ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിൻ്റെ ചെവിയിലേക്കും കാര്യങ്ങൾ എത്തിക്കാനായി ബി ജെ പിയും ശക്തമായി നിലപാടുകൾ സ്വീകരിക്കുന്നുണ്ട്. അതിനുവേണ്ടിയിട്ടുള്ള എല്ലാത്തരം ഇടപെടലുകളും കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും സി ബി I അന്വേഷണം അടക്കം കൊണ്ടുവന്ന് Sabarimala യുടെ നടത്തിപ്പ് പോലും കേന്ദ്ര സംഘത്തിന് കൈമാറണമെന്ന ആവശ്യം ഒരു വിഭാഗം ബി ജെ പി നേതാക്കൾ ഇതിനോടകം തന്നെ ഉയർത്തിക്കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിലെ ക്ഷേത്രങ്ങളുടെ പ്രവർത്തന മേൽനോട്ടം അത് സി പി എമ്മിന്റെ കൈകളിൽ ഭദ്രമല്ല, കൊള്ളക്കാരുടെ കയ്യിൽ താക്കോൽ ഏൽപ്പിക്കുന്നത് പോലെയാണ് ഈ നീക്കമെന്നാണ് നിലവിൽ വിമർശനം ഉയരുന്നത്. ഈ ഘട്ടത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന Sabarimala സ്വർണ്ണക്കൊള്ളയിലെ ഇടനിലക്കാരനെ ചൂണ്ടി പുറത്തു വന്ന ഈ ആരോപണത്തിൽ ദേവസ്വം ബോർഡിനടക്കം രക്ഷപ്പെടാൻ കഴിയാത്ത ഒരു വിഷയമാണ് ഉണ്ടായിരിക്കുന്നത്. ഹൈക്കോടതി തന്നെ ഇപ്പോൾ നേരിട്ട് നടത്തുന്ന ഈ അന്വേഷണം അതുതന്നെയാണ് ബോർഡിനും സർക്കാരിനും ഒരുപോലെ തിരിച്ചടിയായി മാറുന്നത്, പ്രത്യേകിച്ച് ഈ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഘട്ടത്തിൽ. ഇതിനു മുൻപൊരു തിരഞ്ഞെടുപ്പ് സമയത്തായിരുന്നു Sabarimala യിലെ സ്ത്രീ പ്രവേശന വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടായ സംഭവം. അതിലുള്ള തിരിച്ചടി ചെറിയ തോതിലെങ്കിലും അത് സി പി എമ്മിനെ വേട്ടയാടിയിട്ടുണ്ടായിരുന്നു. തൊട്ടു പിന്നാലെയാണ് കള്ളന്മാർക്കും കൊള്ളിവെപ്പുകാർക്കുമൊക്കെ ഒളിസങ്കേതമായി പുണ്യപുരാതന ഭൂമിയെ മാറ്റിക്കഴിഞ്ഞു എന്നുള്ള രീതിയിൽ ആക്ഷേപമുയരുന്നത്. ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ ഒതുങ്ങേണ്ട ഒരു അന്വേഷണം ഇന്നിപ്പോൾ മൂന്നാം പ്രതിയായി മാറിയിരിക്കുന്നത് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള വാസുവാണ്. ഇനി അതിൽ നിന്നും പിന്നിലേക്ക് പിന്നിലേക്ക് പോവുകയാണെങ്കിൽ പല ഉന്നതരെ കുടുങ്ങുമെന്നും ക്ലിഫ് ഹൗസിലേക്ക് അടക്കം ഈ അന്വേഷണം എത്തിച്ചേരുമെന്നും തന്നെയാണ് ഏവരും വിശ്വസിക്കുന്നത്. ഉത്തരവാദിത്തപ്പെട്ട, ഇതിൻ്റെ മേൽനോട്ടം വഹിക്കേണ്ട, കാത്തു സൂക്ഷിക്കേണ്ട ഉദ്യോഗസ്ഥർ തന്നെ, അധികാരികൾ തന്നെ ഇപ്പോൾ കൊള്ളക്കാരായി മാറുന്ന ഒരു സാഹചര്യം. നാലാമത്തെ അറസ്റ്റിലേക്ക് കടന്നതോടുകൂടി സ്വർണ്ണക്കൊള്ളയിലെ പല വിവരങ്ങളും നിഴൽ നീക്കി പുറത്തേക്ക് വരികയാണ്. പുതിയ തലങ്ങളിലേക്ക് അന്വേഷണം കൊണ്ടുപോവുകയാണ്. അന്താരാഷ്ട്ര വിഗ്രഹ കള്ളക്കടത്ത് സംഘത്തിന്റെ കണ്ണടക്കം കേരളത്തിൽ Sabarimala യിലെത്തിയോ എന്ന സംശയം കോടതി പോലും ആശങ്കയോടുകൂടി ചോദിക്കുന്ന ഒരു ഘട്ടത്തിൽ Sabarimala സ്വർണ്ണക്കൊള്ള മറ്റു തലങ്ങളിലേക്ക് കൂടി എത്തിച്ചേരുന്നു. എന്നാൽ ഈ സാഹചര്യം വരെയും കേന്ദ്ര സർക്കാരിന്റെ നേരിട്ടുള്ള ശ്രദ്ധ ഈ വിഷയത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട മറ്റൊരു വസ്തുത. ഇതുവരെയും കേന്ദ്ര നേതാക്കളോ മന്ത്രിമാരോ ഒന്നും ഇതിൽ വേണ്ട വിധത്തിലുള്ള ഒരു ഇടപെടൽ നടത്തിയിട്ടില്ല. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുണ്ട്, അതുപോലെ തന്നെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറുണ്ട്. ഇവർക്കൊക്കെ നേരിട്ട് കേന്ദ്രത്തെ അറിയിക്കാൻ, പ്രധാനമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും ഒക്കെ തന്നെ അറിയിക്കാനുള്ള സാഹചര്യങ്ങൾ നിൽക്കുമ്പോൾ എന്തുകൊണ്ടിതിൽ വലിയൊരു ഇടപെടൽ ബി ജെ പിയുടെ ഭാഗത്തു നിന്നും കേന്ദ്ര നേതാക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല എന്ന് പലരും തന്നെ ചോദിക്കുന്നുണ്ട്. എന്നാൽ സി പി എമ്മിനെ സംബന്ധിച്ച് ഇപ്പോൾ സംരക്ഷണ കവചമായി നിൽക്കുന്ന എൻ വാസു എൻ വാസു അടക്കമുള്ളവർ ഇനി പ്രതിയായി വന്നിരിക്കുന്ന സാഹചര്യത്തിൽ പാർട്ടി ബന്ധമടക്കം പുറത്തു വരും. ആ സാഹചര്യത്തിൽ കൃത്യസമയം നോക്കി ഇടപെട്ട് മുന്നിലേക്ക് വരാനായി കേന്ദ്ര നേതാക്കൾ അടക്കം കാത്തു നിൽക്കുന്നുവെന്ന് തന്നെയാണ് മറുഭാഗത്ത് മനസ്സിലാക്കേണ്ടത്. കനത്ത തിരിച്ചടിയായി തന്നെ ഈ വിഷയം മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ച് പാർട്ടിക്ക് രാഷ്ട്രീയ നേതൃത്വത്തിന് കൃത്യമായ ബോധ്യം ഇക്കാര്യത്തിലുണ്ട്. വളരെ ജാഗ്രതയോടുകൂടി തന്നെയാണ് ഈ വിഷയത്തിൽ ഇന്നിപ്പോൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. സ്ത്രീ പ്രവേശനത്തെ തുടർന്ന് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ അടിവേരിറക്കുന്ന ഒരു ജനവിധി പാർട്ടി കോട്ടകളിൽ പോലും സംഭവിച്ചു. പത്തനംതിട്ടയിൽ ആകെ കാര്യങ്ങൾ മാറിമറിഞ്ഞു. ഇരുപത് ശതമാനം വോട്ട് ഷെയറിലേക്ക് ബി ജെ പി എങ്ങനെ കടന്നു വന്നു എന്ന് ചോദിച്ചാൽ അതിനുള്ള വലിയ ഉദാഹരണമായി, അതിനുള്ള ആധാരമായി, അടിസ്ഥാനമായി പറയേണ്ടതും ഈ Sabarimala സ്ത്രീ പ്രവേശന വിഷയം തന്നെയായിരുന്നു. അന്ന് ശക്തമായ നിലപാട് വിശ്വാസി സമൂഹത്തിനൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് നാനാവിധ പാർട്ടികളുടെ അനുഭാവികൾ പോലും അംഗീകരിച്ചൊരു വിഷയം അത് നേതൃത്വം നൽകാനായി ബി ജെ പിക്ക് സാധിച്ചുവെന്ന തിരിച്ചറിവാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള വിശ്വാസികളുടെ കാര്യത്തിൽ സംഭവിച്ചത്. സമാനമായി ഇനിയും അത് തന്നെയായിരിക്കും ആവർത്തിക്കുക എന്നാണ് ബി ജെ പി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. സി പി എം ആകട്ടെ Sabarimala യുടെ കാര്യത്തിൽ പുരോഗമന നവോത്ഥാന മുദ്രാവാക്യങ്ങളിൽ നിന്നും പുറംതിരിഞ്ഞ് നടക്കാൻ തുടങ്ങി. സമാനമായ മറ്റൊരു ജനരോഷം പിന്നെയും സി പി എം ഒരിക്കലും കരുതുന്ന ഒരു വിഷയമല്ല. അങ്ങനെ ഒന്ന് സംഭവിച്ചാൽ മൂന്നാം ടേം എന്ന് കരുതിയിരിക്കുന്ന ക്യാപ്റ്റനും പരിവാരങ്ങളുമൊക്കെ ഇനി നാമാവശേഷമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് ഏത് തരത്തിലും രാഷ്ട്രീയപരമായി ഈ വിഷയത്തെ ഉയർത്തിക്കാട്ടാതിരിക്കാനുള്ള നീക്കങ്ങൾ നടത്തുന്നുണ്ട്. അതുകൊണ്ടാണ് ആരോപണ വിധേയരെ ആരെയും സംരക്ഷിക്കേണ്ട എന്ന നിലപാടിലേക്ക് പാർട്ടിക്ക് പോലും ഈ ഘട്ടത്തിൽ കടക്കേണ്ടി വരുന്നത്. വലിയ തിരിച്ചടിയായി ഇത് മാറിക്കഴിഞ്ഞാൽ തദ്ദേശ തിരഞ്ഞെടുപ്പ് മുതൽ പിന്നീട് ചെന്ന് അവസാനിക്കുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. അപ്പോഴുണ്ടാകുന്ന പ്രത്യാഘാതം അത് വളരെ വലുത് തന്നെയായിരിക്കും. ഹൈക്കോടതി തന്നെ നേരിട്ടുള്ള അന്വേഷണം നടത്തിയതുകൊണ്ട് ഇതിനെ സ്വാധീനിക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് പോകുന്നു. എന്നിരുന്നാലും സംസ്ഥാന ഏജൻസി തന്നെയാണ് അന്വേഷിക്കുന്നത്. അത് സി ബി ഐയിലേക്ക് കൈമാറണമെന്ന ഹർജി അടക്കം മുന്നോട്ട് പോയിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ശ്രദ്ധയിലേക്ക് ഇത് പെടുത്താൻ ബി ജെ പി നേതാക്കൾ ശ്രമം നടത്തുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സി പി എം കേന്ദ്രങ്ങളെ ഏറ്റവും അധികം ഇത് ഭയപ്പാടിലാക്കുന്നതും. സ്വർണ്ണക്കൊള്ളയിൽ രാഷ്ട്രീയ പങ്കാളിത്തം ഇതുവരെ സംശയിക്കപ്പെടുന്നില്ലെങ്കിൽ പോലും അറസ്റ്റിലായവരൊക്കെ തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വിശ്വാസികളാണ്. അവരെയൊക്കെ ഇത്രയും കാലം സംരക്ഷിച്ചത് ആരാണെന്നുള്ളത് വളരെ വ്യക്തമായി മനസ്സിലാക്കാവുന്നതാണ്. ആ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കൾ തന്നെയായിരുന്നു ഭരണസമിതിയിലുണ്ടായിരുന്നത്, ക്ഷേത്രത്തിന്റെ പരിപാലനം ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നത്, കൊള്ളയിൽ പങ്കുചേരാനായി സഹായം നൽകി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് രാഷ്ട്രീയ സംരക്ഷണം ഇനി എത്ര കാലമുണ്ടായാലും അതൊന്നും വില പോകില്ല എന്നുള്ളത് വേണം ഈ അന്വേഷണത്തിലൂടെ മനസ്സിലാകാൻ. എന്തായിരുന്നാലും നിയമത്തിന്റെ പഴുതിലൂടെ അകത്തും പുറത്തുമായി പല രീതിയിലുള്ള ചരടുവലികൾ നടത്തി എന്നുള്ള കാര്യം ബലപ്പെടുന്നുണ്ട്. വാക്കുകൾ കൊണ്ട് സംസ്ഥാന നേതാക്കളും സർക്കാരുമൊക്കെ സ്വർണ്ണക്കൊള്ളയെ തള്ളിപ്പറയുന്നെങ്കിൽ പോലും നിലപാട് കടുപ്പം കുറയ്ക്കുന്നത് ഇപ്പോൾ ഒരു തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിലുള്ള രാഷ്ട്രീയ അവസരമായി ഇതിനെ ഒരുപക്ഷെ നോക്കിക്കാണുമെന്നാണ് പലരും ആരോപണം ഉന്നയിക്കുന്നത്. വാസു മൂന്നാം പ്രതിയായിട്ട് പോലും ഇന്നലെ നാലാമനായി അറസ്റ്റിലായ മുൻ Devaswom commissioner K S Baiju ഏഴാം പ്രതി മാത്രമാണ്. മൂന്നാം പ്രതിയെ പിടികൂടും മുൻപാണ് ഏഴാം പ്രതിയിലേക്ക് കടന്നിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ എന്തുകൊണ്ട് മൂന്നാം പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നില്ല? മൂന്നാം പ്രതിയെ ആരാണ് ഭയക്കുന്നത്? മൂന്നാം പ്രതിക്ക് പിന്നിലുള്ളവരെയാണോ ഭയക്കുന്നത്? അങ്ങനെയുള്ള പല ചോദ്യങ്ങളുണ്ട്. രാഷ്ട്രീയ പ്രതിനിധി അറസ്റ്റിലാകുന്നത് രാഷ്ട്രീയ നേതൃത്വത്തിനായിരിക്കും വലിയ തിരിച്ചടിയായി മാറുന്നത്. കനത്ത പ്രതിരോധത്തിൽ സി പി എം കടക്കും. വലിയൊരു വീഴ്ചയായതിനെ പ്രതിപക്ഷ പാർട്ടികൾ വിവരിക്കും. അതുകൊണ്ട് തന്നെ ആ അറസ്റ്റ് തടയാനുള്ള ശ്രമങ്ങൾ ഒരു ഭാഗത്ത് കരുനീക്കങ്ങൾ നടത്തുന്നുണ്ട്. സ്വർണ്ണക്കൊള്ളയിൽ രാഷ്ട്രീയ നേതാക്കൾക്ക് പങ്കുണ്ടെങ്കിൽ പോലും ഒരു തരത്തിലും അത് പുറത്തു വരരുത്, അതിനുവേണ്ടി ബലിയാടാക്കാൻ പറ്റിയവരെ ഒക്കെ തന്നെ ബലിയാടാക്കുക എന്ന നിലപാടിലേക്ക് പോകുന്നു. അധികൃതരും സർക്കാർ ഉദ്യോഗസ്ഥരും അകത്തായാലും പ്രശ്നമില്ല. പക്ഷേ മുതിർന്ന നേതാക്കൾ അകത്ത് പോയാൽ പിന്നീട് സംഭവിക്കാനിരിക്കുന്നത് വലിയ പ്രത്യാഘാതം തന്നെയാണ്. അങ്ങനെ ഒരു വലിയ സന്ദേശം കൂടി ഇക്കൂട്ടത്തിൽ നൽകി കഴിഞ്ഞിരിക്കുന്നു. ഉദ്യോഗസ്ഥർ ആയിരുന്നവരെയൊക്കെ നിശബ്ദരാക്കാനുള്ളൊരു അണിയറ ശ്രമം ഇതിനോടകം തന്നെ നടത്തുന്നുണ്ട്. ഒരു തരത്തിലും തങ്ങളുടെ പേര് പുറത്ത് പറയാതിരിക്കാനുള്ള നീക്കങ്ങൾ മറുഭാഗത്തും ആസൂത്രണം ചെയ്യുന്നുവെന്നാണ് ആക്ഷേപം ഉയരുന്നത്. എന്തായിരുന്നാലും ഉദ്യോഗസ്ഥർ തന്നെ എതിരായ മൊഴി നൽകിയതോടെയാണ് കാര്യങ്ങൾ അവതാളത്തിലായതും നീക്കങ്ങൾ വേണ്ട വിധത്തിൽ ഫലം കാണാതെ വന്നതും. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും ഒടുവിൽ ഇന്ന് ഈ വിഷയം ഇങ്ങനെ എത്തിച്ചേർന്ന് നിൽക്കുന്നത്. Sabarimala സ്വർണ്ണക്കവർച്ച കേസിൽ ഹൈക്കോടതി കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചതിന് പുറകെയാണ് പ്രത്യേക അന്വേഷണ സംഘം കൂടുതൽ അറസ്റ്റുകളിലേക്ക് കടക്കുമെന്ന സൂചന നൽകിയതും രാത്രിയോടുകൂടി തന്നെ അത് സംഭവിച്ചതും. ദേവസ്വം ബോർഡിലെ തന്നെ ഉന്നത ഉദ്യോഗസ്ഥരുടെ പങ്ക് സംബന്ധിച്ച് എസ് ഐ ടിക്ക് കൃത്യമായ തെളിവുകൾ ലഭിച്ചിരുന്നു. ആ സാഹചര്യത്തിൽ തന്നെയാണ് നീക്കം നടത്തിയത്. സ്വർണം കൊടുത്തുവിട്ട സമയത്ത് ദേവസ്വം കമ്മീഷണറുടെ ചുമതല വഹിച്ചത് ആരായിരുന്നു എന്നത് അടക്കം വ്യക്തത വരുത്തിയാണ് പേര് പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയാണ് അറസ്റ്റിലേക്ക് കടക്കാൻ പോകുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.